Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ ചെറിയ അനിയത്തി, ഞങ്ങളെ ചെറിയ അനിയത്തിക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഇന്ന് വീട്ടിലേക്ക് പോകുന്നത്. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൾക്കറിയില്ല ബർത്ത്ഡേ ആണ് എന്നുള്ള വിവരമൊന്നും അവൾക്കറിയില്ല. അപ്പോൾ ഉമ്മയും അവൾ മാത്രമേ ഇന്ന് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ സർപ്രൈസായി ചെന്നപ്പോൾ അവൾക്ക് ആകെ സന്തോഷമായി കേട്ടോ. അപ്പോൾ ഉമ്മയും തന്നെ ആകെ സർപ്രൈസിലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയതിന് പിന്നാലെ തന്നെ ഏട്ടത്തിയും അളയക്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് സർപ്രൈസായിട്ട് കേക്കൊക്കെ കിട്ടണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോരുന്ന വഴിക്കൊരു കേക്കൊക്കെ വാങ്ങിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കൊക്കെ കണ്ടപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലായി. കേക്കൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾ ആകെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് എന്നൊക്കെ ചോദിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടത്തിൻ്റെ മകന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾക്ക് കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവന് ഓരോന്നാണ് അത് കൊടുക്കുന്നത്. ഒന്നായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അനിയത്തിയും ഹസ്ബൻഡും മക്കളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറയണ, ഇത് നിങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടാണോ അങ്ങനെ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൾക്കാണെങ്കിലോ ഞങ്ങൾ അവളെ സിലു എന്നാണ് വിളിക്കാറ് അനിയത്തിനെ. അപ്പോൾ സിലുവിനെ വെച്ചാൽ നല്ല സന്തോഷമായി എല്ലാവരും കണ്ടപ്പോൾ. കുറേ ദിവസമായിട്ട് അവർ ഒറ്റക്കാണ് ഇപ്പോൾ വീട്ടിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് എല്ലാവരും കൂടി കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. അവൾക്ക് കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളൊക്കെ എടുത്ത് കൊണ്ടെടുക്കും, ചോറ് കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അളയക്കാരൊക്കെ ഒപ്പം വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ വേഗം ചായയൊക്കെ ഉണ്ടാക്കി കുറച്ച് ബേക്കറിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചതിന് ശേഷം cake കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മിഠായിയൊക്കെ അനിയത്തി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിഠായി ഞങ്ങൾ കേക്കൊക്കെ വെച്ചിട്ട്
ആ ആണ്.
Happy birthday to you. Happy birthday to you.
ഇജ്ജ് ഓൽക്കൊക്കെ കൊടുത്താളാ.
ആ.
അതിന്ന് കഷ്ണം എടുത്താണ്ട് ഓക്കും കൊടുക്കേ.
ആ, ഒക്കെ കഷ്ണം ഇനി മറ്റേ എടുക്ക. ഞാൻ.
വേണ്ട, നിന്നെ കഴിക്കാം. ലുയും കൊടുക്കേ.
അപ്പോൾ cake കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. നാളെ മദ്രസയിലെ എക്സാം ആയതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.